ഹായ്.
അവിടെ ഉണ്ടെങ്കിൽ അപ്പുറത്തൂടെ കൊണ്ടുവരും കേട്ടോ.
ഗണപതി ഹോമം.
ഓ വന്നിട്ടില്ല. ഇതേ
ഇത് റൂം, ഇത് ഡൈനിങ് ഹാൾ, ഇത് അടുക്കള.
അടുക്കള.
ആ അവിടെ നിന്ന് പഴം കഴിക്കുന്നു.
പഴം കഴിക്കണേ.
Hi, hello, hi hi. ഇവിടെ എന്താ സ്റ്റോർ റൂമിൽ?
ഇവിടെ ഫ്രിഡ്ജ്.
ആ, അതാണ് ഫ്രിഡ്ജ്, ഫ്രിഡ്ജ്, ഫ്രിഡ്ജ്. അമ്പാടിയെ സാറല്ലേ? ആ, ഇവിടെ ബാക്കിൽ നല്ല സൗകര്യം ഉണ്ടോ? ആ, ബാക്ക് കണ്ടിട്ടില്ല. ഹായ്. ഇവിടെ നല്ല സ്ഥലമുണ്ടല്ലേ?
അപ്പൂസ് എട്ടാമത്തെ പായസം കുടിച്ചിരിക്കുന്നു.
8 പായസം കുടിച്ചോ? യോ,
എട്ടാണോ?
നിങ്ങളൊക്കെ എത്ര കുടിച്ചു?
ഞാൻ 3.
ഇവിടെ ഇവിടെ. ഓക്കെ ഓക്കെ.
അങ്ങനെ വീടൊക്കെ അടിപൊളിയായില്ലേ?
വീടൊക്കെ അടിപൊളിയായി. സൂപ്പറല്ലേ വീട്?
അടിപൊളി.
അടിപൊളി വീടാ.
ഞാൻ തന്നെ എന്റെ വീടിനെ കുറിച്ച്.
ആ, അതാണ്.
ശരിയേ.
പപ്പടം.
വന്നപ്പോ തൊട്ട് ഫോണിലാണ്.
ഫോണിലാ?
ഫോണിലാണ്.
അതെ.
ചോറ്
ചോറ് തിന്നണില്ല. എന്താ പിന്നെ ചെയ്യ?
വന്നപ്പോ തുടങ്ങിയ ഫോണാണ്.
വന്നപ്പോ തുടങ്ങിയ ഫോണുമ്മ കളിയാണല്ലേ? നമുക്കൊരു കാര്യം ചെയ്യണം. ഞേ ഓനേ, ഇനി ചോറിൻ്റെ നമുക്ക് ഫോൺ മേടിക്കണം.
എനിക്കൊരു കാര്യം കാണിച്ചു.
അപ്പം നമുക്ക് കളിക്കാം, പറ്റൂലേ?
ഞങ്ങൾ ഫോണിലാണ്.
കളിക്കൂല? കളിക്കലില്ല? ഇഷ്ടല്ല? ഏ, നല്ല കുട്ടികളാ.
അതിന് ഗെയിമും കൂടി കേട്ടാലും കൂടി.
അറിയില്ല?
അതല്ലേ?
ഏ,
കേട്ടു.
ഡിലീറ്റ് ആക്കുക. അയ്യോ.
ഒരു കുഞ്ഞു ഗെയിം.
ആ.
അത് വരെ ഒന്ന് കളയാം.
അതെ.
പഠിക്കാനുള്ള.
എന്താ പിന്നെ ചെയ്യുക? അപ്പം അങ്ങനെയാണ് സംഭവങ്ങളല്ലേ? എന്തായാലും നിങ്ങൾ ഓനെ വിളിച്ചോണ്ടിരി നമുക്ക്.
ഗെയിമൊക്കെ എന്റെ അമ്മേടെ ഫോണിൽ.
ഓനോടേ ചോറിനാ വരാൻ പറയും. ഇതാണ് വീട്. ഇവിടെ ഈ ഭക്ഷണം.
നിങ്ങളേ
അവസാന നിമിഷത്തിൽ നിങ്ങളെ കിട്ടിയല്ലേ? സദ്യക്ക് ഉഷാറല്ലേ? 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 ആമിമോൾ, സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറല്ലേ? മടിയായി. പോരെ, വീഡിയോ എടുത്ത പോരെ. നിക്കി, നിങ്ങൾ നിക്കി. എടുത്തോളൂ. ഇല്ല ഇല്ല, ആയിട്ടില്ല. ഏട്ടാ, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.